ഹായ് ഗായ്സ്, ANZUS VIBES-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ പോകുന്നത് അബുദാബിയിലെ ഷെയ്ഖ് സായിദ് ഗ്രാൻഡ് മോസ്ക് ഒന്ന് വിസിറ്റ് ചെയ്യാൻ വേണ്ടിയാണ്. നൈറ്റിൽ ഈ ഗ്രാൻഡ് മോസ്ക് കണ്ടിട്ട് താജ്മഹൽ പോലെ തോന്നുന്നുണ്ടായിരുന്നു. ഫസ്റ്റ് ടൈം ഈ മോസ്ക് വിസിറ്റ് ചെയ്യാൻ വരുന്നവർ ഇവിടെ കിടന്നൊന്ന് കറങ്ങിയിട്ടേ മോസ്കിനകത്തേക്ക് എൻട്രി ചെയ്യത്തുള്ളൂ. അങ്ങനെ ഞങ്ങളും സെയിം ആയിരുന്നു. അങ്ങനെ കറങ്ങി കറങ്ങി ലാസ്റ്റ് ഞങ്ങൾ ഗേറ്റ് നമ്പർ 6 വഴി അകത്തേക്ക് കയറി. അങ്ങനെ രക്ഷപ്പെട്ടെന്ന് വെച്ചാൽ അകത്തേക്ക് കയറിയപ്പം ഇനി മോസ്കിലേക്ക് എത്താൻ വീണ്ടും ഗേറ്റുകളുണ്ട്. അങ്ങനെ നോക്കിയപ്പോൾ ഒരു ഗേറ്റ് കണ്ട്, അത് ക്ലോസ്ഡ് ആണ്. അതിന് സെക്യൂരിറ്റിയോട് ചോദിച്ചപ്പം സെക്യൂരിറ്റി വഴി പറഞ്ഞു തന്നു. ഈ ലൈറ്റ് സെറ്റിംഗ് ഒക്കെ അടിപൊളിയല്ലേ ഗൈസ്? അങ്ങനെ വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് ഞങ്ങൾ അകത്ത് കയറി.
ഗൈസ്, ഇത് കണ്ടോ? ഇതൊരു അണ്ടർഗ്രൗണ്ട് മാളാണ്.
മോസ്കിന്റെ കോമ്പൗണ്ടിലാണ് ഇതുള്ളത്. രണ്ട് സൈഡിലും പൂളൊക്കെ ആയിട്ട് ഭയങ്കര അടിപൊളിയാണ് ഇത് കാണാൻ. ഇവിടെ നിന്നുള്ള മോസ്കിന്റെ വ്യൂ ആണിത്. ഞങ്ങൾ മാളിലേക്ക് പോകാൻ വേണ്ടി എലിവേറ്ററിലേക്ക് കയറുകയാണ്. അങ്ങനെ എസ്കലേറ്ററിൽ കയറി ഞങ്ങൾ അണ്ടർഗ്രൗണ്ട് മാളിലേക്ക് പോവുകയാണ്. സത്യം പറഞ്ഞാൽ ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്. അണ്ടർഗ്രൗണ്ടിൽ ഇത്രയും ബ്യൂട്ടിഫുൾ ഉള്ളൊരു മാളുണ്ടെന്ന് പറഞ്ഞാൽ നമുക്ക് വിശ്വസിക്കാൻ പറ്റത്തില്ല. ഇവിടെ നല്ല അടിപൊളി വുമൺസ് ഡ്രസ് കളക്ഷനൊക്കെ ഉണ്ട്. ക്രിയേറ്റീവ് കോഫി സെറ്റുകളാണ് ഇവിടെ ഇരിക്കുന്നത്. കളർഫുൾ അലാദിൻ ലാമ്പുകളാണ് ഇവിടെ ഇരിക്കുന്നത്. ഒരു ബിഗ് ക്യാമൽ സ്റ്റാച്ചു ഇവിടെ ഉണ്ട്.
ഇവിടെ ബുർജ് ഖലീഫ, ബുർജ് അൽ അറബിന്റെ ഒക്കെ മോഡലുണ്ട്.
കല്ലിലും മുത്തിലും ഒക്കെ ഡിസൈൻ ചെയ്ത് കളർഫുള്ളായിട്ടുള്ള ഫ്രോഗിന്റെ മോഡൽ ഇവിടെ ഇരിപ്പുണ്ട്. ഞാനിതുവരെ ഇങ്ങനെ ഫ്രോഗിനെ ഡിസൈൻ ചെയ്ത് വെച്ചിരിക്കുന്ന കണ്ടിട്ടില്ല.
സൽമാൻ അലാവുദ്ദീൻ ലാമ്പിൽ നിന്ന് ജിന്നി വരുന്നുണ്ടോ എന്ന് ചെക്ക് ചെയ്യുകയാണ്. ഞാൻ ഈ ദുബായ് വന്നിട്ട് ഏറ്റവും കൂടുതൽ എല്ലായിടവും കണ്ടത് ചൈനീസ് ലൈറ്റുകളാണ്. ഇവിടെ സിൽവർ കളർ ഐറ്റംസ് ആണ് ഡിസ്പ്ലേ ചെയ്തിരിക്കുന്നത്. ഈ ടോപ്പിലിരിക്കുന്ന ഇൻസെൻസ് ബർണറാണ്. അതിന്റെ കൂടെ ഒരു ഇൻറ്റീരിയർ കോഫി സെറ്റും ഉണ്ട്. നമുക്കിവിടുന്ന് ഗോൾഡും സിൽവറും ബ്രോൺസും കളർ ബുർജ് ഖലീഫയും ബുർജ് അൽ അറബൊക്കെ പർച്ചേസ് ചെയ്യാൻ പറ്റും. ഗായ്സ്, ഇവിടെ ഒരു ഡൈനോസോറിന്റെ സ്കല്ലുണ്ട്. ഇത് ഒറിജിനലാണോ ഫേക്കാണെന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ. എന്നാലും നല്ല ഒറിജിനാലിറ്റി ഉണ്ട്. ടച്ച് ചെയ്യരുതെന്ന് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അങ്ങനെ മാളിലൊക്കെ ചുറ്റിക്കറങ്ങിയിട്ട് ഞങ്ങൾ നേരെ മോസ്കിലേക്ക് പോവുകയാണ്. ഇവിടെ തന്നെ ട്രാൻസ്പോർട്ടേഷൻ ഉണ്ട്.
അപ്പോൾ ഗായ്സ്, ഇവിടെ ഉള്ളൊരു ബഗ്ഗി കയറി ഞങ്ങൾ നേരെ ഗ്രാൻഡ് മോസ്കിലേക്ക് പോവുകയാണ്. ഞങ്ങൾ ഗ്രാൻഡ് മോസ്കിലേക്ക് എത്തി.
മാഷാ അല്ലാ, എന്തൊരു ബ്യൂട്ടിഫുൾ ആണെന്ന് നോക്കി ഈ ഗ്രാൻഡ് മോസ്ക്. ഗൈസ്, ഈ ഗ്രാൻഡ് മോസ്ക് ഏറ്റവും വലിയ പള്ളികളിൽ മൂന്നാം സ്ഥാനത്തുള്ളതാണ്. നാല് മിനാരങ്ങളുണ്ട് ഇതിന്. ഓരോന്നിനും ഏകദേശം 106 മീറ്റർ നീളമുണ്ട്. ഇതിന് മൂന്ന് ഗിന്നസ് വേൾഡ് റെക്കോർഡ് കിട്ടിയിട്ടുണ്ട്. ആദ്യത്തെ മെയിൻ പ്രെയർ ഹാളിലെ കൈകൊണ്ട് പണിഞ്ഞ വേൾഡ് ലാർജസ്റ്റ് പ്രെയർ മാറ്റാണ്. രണ്ടാമത്തെ ഇവിടുത്തെ ഏഴ് ക്രിസ്റ്റൽ ചാൻഡിലിയേഴ്സ്. പിന്നെ മൂന്നാമത്തെ ലോകത്തിലെ ഏറ്റവും വലിയ താഴികക്കുടം. ഈ സ്ഥലത്തിന്റെ പേര് the Clock of Grand Mosque എന്നാണ്. ഇതിന്റെ കൺസ്ട്രക്ഷൻ തുടങ്ങിയത് 1994-ലാണ്. കൺസ്ട്രക്ഷൻ തീർന്നത് 2007-ലുമാണ്. ഇത് പ്രെയർ ഏരിയ ആണ്. ഇവിടാണ് ലോകത്തിലെ ഏറ്റവും വലിയ പ്രെയർ മാറ്റ് കിടക്കുന്നത്. ഇത് ഹാൻഡ് മെയ്ഡ് ആണ്. ഇവിടെ ഏഴ് ചാൻഡിലേഴ്സിന് ഗിന്നസ് വേൾഡ് റെക്കോർഡ് കിട്ടി. ഒരെണ്ണം ഇതാണ്.
ഈ കളർഫുൾ മൊസൈക്ക് വർക്കുകളൊക്കെ ചെയ്ത തൂണുകൾ കണ്ടിങ്ങനെ നടക്കാൻ നല്ല രസമാണ്.
ഈ ഗ്രാൻഡ് മോസ്കിലാണ് ഗ്രാൻഡ് ഇഫ്താർ നടക്കുന്നത്.
ഈ വാളിലെ ആർട്ട് വർക്ക് കണ്ടോ ഗായ്സ്? ഇത് ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടാണ് അവർ ചെയ്തിരിക്കുന്നത്.
ഇവിടെ ഒരു പൂളുണ്ട്. Sheikh Zayed bin Sultan Al Nahyan എന്ന് പറയുന്ന ഒരു കിങ് ആണ് ഇത് പണിഞ്ഞത്. അദ്ദേഹത്തിന്റെ ഖബറിന്റെ അടുത്തേക്കാണ് ഞങ്ങൾ പോകുന്നത്. ഇവിടെ വീഡിയോ എടുക്കാൻ അലൗഡ് ഇല്ല, അതുകൊണ്ട് ഞങ്ങൾക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഞങ്ങളിവിടുത്തെ മാപ്പ് നോക്കുകയാണ്.
അപ്പം നേരം കുറേയായി, ഞങ്ങൾക്ക് പോകാനുള്ള സമയമായി. ഇവിടെ ആരുമില്ല, ഏകദേശം എല്ലാവരും ഒതുങ്ങി. ഇപ്പോൾ രാത്രി ആയതുകൊണ്ട് എല്ലാവർക്കും ഭയങ്കര വിശപ്പുണ്ട്. അപ്പോൾ ഞങ്ങൾ നേരെ പോയത് KFCയിലേക്കാണ്.
ഇതൊക്കെ കഴിച്ചു കഴിഞ്ഞിട്ട് ഞങ്ങളിനി പോകുന്നത് സൗദിയിലേക്കാണ്. ഇതിന്റെ ലാസ്റ്റ് ദുബായ് വീഡിയോ ആണ്. ഇതാണ് സൗദിയുടെ എൻട്രൻസ്.
അപ്പോൾ ഗൈസ്, ഞാൻ സൗദിയിലെത്തി.
അങ്ങനെ ഞങ്ങൾ ദുബായിയുടെ ടാറ്റ പറഞ്ഞു പോവുകയാണ്. അടിപൊളി സൗദി വീഡിയോസായിട്ട് ഞാൻ വീണ്ടും വരും.